ഒരു ബിരിയാണി മേടിക്കുന്നവർക്ക് ഒരെണ്ണം തികച്ചും സൗജന്യം. worlds best biriyani എന്ന ടാഗ് ലൈനുള്ള ആസിഫി ബിരിയാണിയിലാണ് ഈ ഓഫർ ഉള്ളത്. ട്രിവാൻഡ്രത്ത് തമ്പാനൂർ, ഉള്ളൂർ, കഴക്കൂട്ടത്താണ് നിലവിലിപ്പോൾ ഇവർക്ക് ബ്രാഞ്ചസ് ഉള്ളത്. ഇത് കൂടാതെ ജൂലൈ പതിനഞ്ചാം തീയതി, അതായത് തിങ്കളാഴ്ച, ഈഞ്ചക്കൽ ജംഗ്ഷനിലുള്ള എസ് എസ് പ്ലാസയിൽ ഇവരുടെ പുതിയൊരു ഔട്ട്ലെറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഈ ഔട്ട്ലെറ്റിൽ ജൂലൈ പതിനഞ്ചും പതിനാറും തീയതികളിൽ വരുന്നവർക്ക് ഒരു ബിരിയാണി മേടിക്കുമ്പം ഒരു ബിരിയാണി തികച്ചും ഫ്രീ ആണ്. ഈ ദിവസങ്ങളിൽ രാവിലെ പതിനൊന്ന് മണി തൊട്ട് രാത്രി പതിനൊന്ന് മണി വരെ പാർസൽ വാങ്ങുന്നവർക്ക് മാത്രമാണ് ഈ ഓഫർ ഉള്ളത്. ഈ ഓഫർ ഉള്ളത് ഇവരുടെ ചിക്കൻ ദം ബിരിയാണിക്കാണ്. ഇന്ത്യക്കകത്ത് കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയിലും, ഇന്ത്യക്ക് പുറത്താണെങ്കിൽ U K, U A, Singapore, അങ്ങനെ മൊത്തം അമ്പത്തേഴ് ഔട്ട്ലെറ്റാണ് ഇവർക്കുള്ളത്. തമിഴ്നാട് സ്റ്റൈലിലുള്ള ഒരു പക്ക ദം ബിരിയാണിയാണിത്. ചിക്കൻ പീസസ് ഒക്കെ നല്ല സോഫ്റ്റ് ആണ്. തമിഴ്നാട് സ്റ്റൈൽ ബിരിയാണി ഇഷ്ടമുള്ളവർ ജൂലൈ പതിനഞ്ച്, പതിനാറ് ഈ രണ്ട് ദിവസങ്ങളിൽ കിട്ടുന്ന ഇവരുടെ ഈ ഓഫർ മിസ് ചെയ്യാതിരിക്കുക. ബിരിയാണി മാത്രമല്ല, ഇവിടെ വേറെയും ഒരുപാട് വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇതിൽ തന്നെ ചിക്കൻ സിക്സ്റ്റി ഫൈവ്, ചിക്കൻ ലോലിപോപ്പും ഒക്കെ പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഡിഷസ് ആണ്. ബൾക്കായിട്ട് ബിരിയാണി വേണ്ടവർക്ക് കിലോ കണക്കിന് ബക്കറ്റ് ബിരിയാണി ഇവിടെയുണ്ട്. അപ്പോൾ buy one get one chicken biryani കിട്ടുന്ന ലൊക്കേഷൻ മറക്കണ്ട. ഈഞ്ചക്കൽ ജംഗ്ഷനിലുള്ള മലബാർ ബൈറ്റ്സിന്റെ നേരെ ഓപ്പോസിറ്റുള്ള എസ് എസ് പ്ലാസയിലാണ് ആസിഫിയുടെ പുതിയ ഔട്ട്ലെറ്റ്.